പിടിച്ചു കയറിയാലേ.
ആ സൈഡിൽ കൂടെ പിടിച്ചാ, ആ സൈഡിൽ കൂടെ പിടിച്ചാ.
ഇവിടെ ഒരു ചൂടൂല വെറുതെ.
ആ, ഇവിടെ ഇല്ല.
അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴാ
ഇവിടെ നല്ല കാറ്റുള്ളതുകൊണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോഴേ ആ പാറയൊക്കെ പഴുത്ത് കിടക്കണ.
അച്ഛൻ മുന്നേ പോയോ?
അച്ഛൻ മുന്നേ പോയി.
പെട്ടെന്ന് കുളിക്കാൻ പോയതായിരിക്കും.
ആയിരിക്കും.
നമ്മളെ കുളിക്കണ്ടോന്ന് ചോദിച്ചു ഒക്കെ വന്നു.
അച്ഛനാ വെള്ളത്തിൽ ഇറങ്ങി കിടക്കും. അന്ന് ഞങ്ങൾ ഇവിടെ വന്നു. ഇത് ഇത് ഇവിടെ സ്ഥലമാണ്. പിന്നെ പോരെന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് അച്ഛൻ പിള്ളേരുടെ കൂടെ വെള്ളത്തിൽ ഇറങ്ങി വെള്ളത്തിൽ കയറി കിടന്നു. ആ, അച്ഛൻ വെള്ളത്തിൽ ഇറങ്ങി കിടന്നു പിള്ളേരുടെ കൂടെ.
റാണിയിൽ പോരല്ലേ?
ആ, അത് നല്ല രസാ പോര്.
മറ്റേ പറയാ.
നല്ല വെള്ളത്തിൽ ഇറങ്ങി കിടക്കാൻ പാറയുടെ ഇതുണ്ട്. നല്ല സ്ഥലം, രസമുണ്ട്.
എവിടെയാണ് മലയാറ്റൂര്?
മലയാറ്റൂരിൽ നിന്ന് പിന്നെ ആ, അവിടെ എങ്ങാണ്ടൊരു സ്ഥലമാണ്.
ഈ പെരുമ്പാവൂര് കഴിഞ്ഞ് അത് ശരിക്കും നല്ല രസാ.
നല്ല രസമാണ് കേട്ടോ. ഒരു ദിവസം പോയി ഇത് ചെയ്യാൻ, സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
ഞാൻ പോയിട്ടുള്ളതോടെ.
ഒരു ദിവസം രാവിലെ പോയി വൈകുന്നേരം മൊത്തം കാണാനും അവിടെ ഭക്ഷണം കഴിക്കാനും ഒക്കെ.
പരിപാടികളും ഉണ്ട് അവിടെ. നല്ലതാ.
പിന്നെ സ്കൂൾ അവധിയല്ലേ?
ആ, അതാണ് പിള്ളേർ. ഇന്ന് ആളുണ്ട്, പിള്ളേരൊക്കെ വന്നേക്കണ അതാ.
വേനൽസമയത്ത്.
തുടങ്ങി തുടങ്ങി, ക്ലിക്കായി.
പൊന്നാര മുത്തുമണി, ആ ഫോട്ടോ ഒക്കെ എക്സ്പെക്ട് ചെയ്ത പോലെ നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്ത പോലെ. അപ്പൊ നമുക്ക് ഒന്നുകൂടെ കണ്ടോട്ടെ.
വയനാട്ടിൽ നമുക്ക് മിനിമം ഗ്യാരണ്ടിയാ. കാലാവസ്ഥ എങ്കിലും ഉണ്ടാവുന്നുള്ളൂ, തണുപ്പുണ്ടാവും. ഇപ്പൊ റിലാക്സേഷൻ അങ്ങനെയൊക്കെ. ഇപ്പോഴൊരു 12. ഏട്ടാ, വെക്കരുത് ഇവിടെ. അല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല, വെക്കരുത്.
ചേച്ചി വരുന്നുണ്ട്, ദേ വരുന്നുള്ളൂ.
എന്റെ വാച്ച്, എന്റെ മൊബൈൽ നിന്റെ ബാഗിലിട്ടേക്കാം, അല്ലെങ്കിൽ ഞാൻ വെള്ളത്തിലെങ്ങാൻ
ആ, ഇങ്ങനെ വരുന്നേരം ചാ ഇട്ടോ, തുറന്നതിലിട്ടോ.
വണ്ടിയിലാക്കും.
ആ ആ ഫോൺ വിട്ടില്ലേ?
ഫോണ് മാറ്റി.
എല്ലാവരും എന്ത് ചെയ്തില്ല, അവിടെയൊക്കെ നിൽക്കണ്ടല്ലേ?
അവിടെ ചെന്ന് കാണില്ല.
ആ, വെള്ളച്ചാട്ടം.
அங்க பாரு, கீழே பாரு. பாப்பு திரும்ப அங்க நல்ல தம்பியோட நல்ல அங்க போய் நல்ல தம்பியோட நான் எடுக்கிறேன், போட்டோ எடுக்கிறேன். என்னைய பாருங்கடா முக்குட்டீங்களா? சிரிச்சுன்னா.
செம்மையா இருக்குது. இங்க பாரு, நீ நான் தூக்கி ஆடுறேன். இங்க பாரு. இங்க பாரு. நான் அதை கூப்பிடுறேன், அங்க போவோம். இங்க பாரு. அங்க பாரு, வியூவை பாரு. இங்க பாரு, இங்க பாரு, தண்ணி எப்படி இருக்கு. இதெல்லாம் இறங்கி பாக்க முடியாது. வாய்ப்பு இல்லை ராஜா, வாய்ப்பு இல்லை ராஜா. வேற பிக்ஸே இல்லை பாரு.
എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയല്ലേ? എങ്ങോട്ട്? ആ, എല്ലാരും ഉണ്ടല്ലോ. അത് നിങ്ങൾ നിക്ക്, നിങ്ങൾ നിക്കണ്ടേ? നിങ്ങൾ നിക്ക്, അവിടെ നിക്ക്, ഞാൻ എടുത്തു തരാം. എല്ലാരും നിക്ക്, എല്ലാരും നിക്ക്, നിക്ക്, നിക്ക്. അച്ഛനെ കിട്ടിയില്ലെന്ന് തോന്നണം. ഒരു വെള്ളത്തിലിറങ്ങിയെന്ന് പറയണ്ടല്ലേ? ഒരുപാട് ദൂരോട്ടൊന്നും ഇറങ്ങരുതെന്ന് പറഞ്ഞ വെള്ളത്തിൽ.
കയറി പോരും. അതിലേ കയറാം, അതിലേ കയറാം. ഇതിലേ വരാ, ഇതിലേ വരാനായിരിക്കും നല്ല. ഇതിലേ വനില്ലേ? ഏ വേറെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഡ്രസ്സ് മാറി, ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ല വേറെ.
ഷർട്ടിന്റെ ഉള്ളില് ആ വണ്ടിയിൽ ഷർട്ടുണ്ട്.
ആണാ?
ഇത് വേണ്ടല്ലേ?
നിനക്ക് വല്ല വഴുക്കലുണ്ടോ?
ബാഗിലുണ്ട്.
ആ
അച്ഛൻ എന്നെ വിശ്വസിച്ച് അച്ഛൻ്റെ സാധനങ്ങളെല്ലാം എൻ്റെ ബാഗിലാക്കിയൊക്കെ ഞാൻ വെള്ളത്തിൽ വീണ എല്ലാം തീർന്നു.
അവിടെ ഇറങ്ങിയൊക്കെ ഇരുന്നോ? ഏണോ എന്റെ ബാഗ് കൊടുക്കരുത്. ബാഗ് അവനെ കൊടുക്ക്. എന്റെ മൊബൈലൊക്കെ അതിന്റെ താഴെ ഞാൻ ബാഗല്ലേ കൊടുക്ക്.
ഇല്ല അച്ഛാ, ഇറങ്ങണില്ല, ഇറങ്ങണില്ല, അച്ഛൻ പേടിക്കണ്ട.
എടാ ബാഗേ നീ അവനെ കൊടുക്ക്.
ആ ആ
അവിടെ വെക്കണോ?
ഇല്ല, ഇറങ്ങ. ദേ
അവിടെ വല്ല വഴുക്കലുണ്ടോന്ന് ഇങ്ങനെ
ദേ മീൻ പോണ ദേ ദേ ഇഷ്ടമാതിരി ഉണ്ടല്ലോ.
വലിയ മീനാണ്.
ദേ ദേ ഇതാണ്ടോ ദേ.
വേണ്ട വേണ്ട,
മീനാക്കി പാസ്.
ഒന്ന് വറക്കാനുള്ളതുണ്ട്. ദേ വലിപ്പം കണ്ടാ, ഇതേ ഇല്ലേ,
ആ, പക്ഷെ വെറുതെ എടുക്കാൻ പാടില്ലല്ലോ.
പിടിക്കാൻ കിട്ടൂല അതിനൊന്നും. വലുതായില്ലേ?
അച്ഛൻ ഞങ്ങളെ വെള്ളം വീട്ടി വിളിക്കും.
മാറി അച്ഛനൊക്കെ ഓടിപ്പിക്കൂട്ടാ.
ഒഴുക്കണ്ട ഒഴുക്കണ്ട, നോക്കി തന്നെ. അല്ല, ഇനി വാഴക്കാലം ഇറങ്ങില്ല നമ്മള്.
ആ
അപ്പൊ ഇതിന് വെള്ളം ഉണ്ടാവല്ലോ.
അതിന് വെള്ളമുണ്ട്. ദേ ദേ ദേ
ആ, വലിയ ഇവിടെ കേറണുണ്ടോ മീൻ?
അങ്ങോട്ട് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അതിലേ പോകണം.
ഇതൊക്കെ ഇങ്ങനെ ചോദിക്കണ
അച്ഛൻ എൻ്റെ മേത്ത് വെള്ളം ഒഴിക്കില്ല. അച്ഛൻ്റെ ബാഗിനകത്ത്, എൻ്റെ ബാഗിനകത്ത് അച്ഛൻ്റെ ഫോണൊക്കെ എൻ്റെ മേത്ത് ഒഴിക്കില്ല.
വെള്ളം.
എൻ്റെ ഫോൺ, അച്ഛൻ്റെ ഫോൺ, എൻ്റെ ഫോൺ. അതെ,
തേനേച്ചി തേനേച്ചി,
ഇത് ഇവിടെ ഉണ്ട് വലിയ മീൻ. ഇത് ഇതുണ്ട്.
ഞങ്ങൾ
ചേച്ചി ഒരു ഫോട്ടോ എടുത്തോടി.
ഫോണെ വെള്ളം. സെബാസ്റ്റ്യൻ ഫോൺ.
ഇല്ല, ഞാനിറങ്ങണില്ല.
കേരളത്തിലെ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടത്തിലൊന്നാണ് നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്ക് കിഴക്കായിട്ട് ആതിരപ്പള്ളി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നു നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഏതാണ്ട് 24 മീറ്റർ ഉയരത്തിൽ നിന്നും താഴോട്ടാണ് ഈ വെള്ളച്ചാട്ടം പതിക്കുന്നത്. നിറച്ച് മഴയൊക്കെയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ ചെന്ന് കാണുവാനായിട്ട്.
വനത്താൽ
ചുറ്റപ്പെട്ടതും ധാരാളം പക്ഷികളുടെയൊക്കെ വാസസ്ഥലവും കൂടിയായത് കാരണം വിനോദസഞ്ചാരികൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രകൃതി ഭംഗിയാണ് കേട്ടോ ഇവിടെ ചെന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തായിട്ട് രണ്ട് വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. ഒരു ചാർപ്പ വെള്ളച്ചാട്ടവും വാഴച്ചാൽ വെള്ളച്ചാട്ടവും. നമ്മളിപ്പോൾ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലോട്ട് കാണുവാനായിട്ട് പോകുന്ന യാത്രയാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ കാണുന്നത്.
ഈ വനത്തിൽ.
ഒരുപാട് വാണിജ്യ പ്രാധാന്യമുള്ള നിരവധി വൃക്ഷങ്ങളൊക്കെ, ഇരുള്, ഇലവ്, വെൺതേക്ക്, മരുത്, വേങ്ങ, കാഞ്ചനം, മരോട്ടി, തേക്ക്, ഒരുപാട് വ്യത്യസ്തപരമായിട്ടുള്ള പലതരത്തിലുള്ള മരങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വേഴാമ്പൽ, വാനമ്പാടി, കൃഷ്ണപ്പരുന്ത്, മാടത്ത, കാട്ടിലെ കിളി, ഒരുപാട് നിരവധി പക്ഷികളെയും ആന, കാട്ടുപോത്ത്, വെരുക്, കടുവ, കരിങ്കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ്, ഒരുപാട് കുട്ടിത്തേവാങ്ക്, ഒരുപാട് ജന്തുക്കളെയൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. ചിത്രശലഭങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. ഈ വനപ്രദേശത്ത് കാടയാർ, മലയാർ തുടങ്ങിയ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ അവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലൊക്കെയുള്ള ഒരുപാട് നല്ല നല്ല സിനിമകളൊക്കെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്, ഈ ആതിരപ്പള്ളിയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവിടെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളവിടെ വെള്ളത്തിലൊക്കെ അവരവിടെ നിശ്ചയിച്ചിരിക്കുന്ന ആ പരിധിക്കപ്പുറം നമ്മൾ പോകരുത്. കാരണം പെട്ടെന്നായിരിക്കും വെള്ളപ്പാച്ചിൽ അവിടെ നിന്ന് വരുന്നത്. അത് കാരണം അപകട സാധ്യത ഒരുപാട് ഏറെയാണ്. അവിടെ പല മരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് കാരണം നമ്മൾ പോകുമ്പോൾ പ്രത്യേകിച്ച് മുതിർന്നവരാണേലും കുട്ടികളാണേലും ചെറുപ്പക്കാരാണേലും ആരാണേലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പാറയിൽ ഒരുപാട് കുഴികളും തെന്നലും ഒക്കെ ഉണ്ടാകും. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക. Thank you all.